നമസ്കാരം. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു, ജനുവരി ഇരുപത്തിയൊന്നിന് മുൻപ് തന്നെയായിട്ട് ഇസ്രായേലുകളായിട്ടുള്ള ബന്ദികളെയൊക്കെ വിട്ടുകൊടുത്തുകൊണ്ട് നിരുപാധികം വെടിനിർത്തി കണ്ടം വഴി ഓടിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നന്നായിരിക്കുമെന്ന് ഹമാസിനോടും ഹിസ്ബുള്ളയോടെയൊക്കെ പറഞ്ഞിരുന്നു. അതിൻ പ്രകാരം ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് തന്നെ ഇസ്രായേലുമായിട്ട് തത്വത്തിൽ ഒരു ചർച്ചയൊക്കെ നടത്തി. ചർച്ച ബാഹ്യമായിട്ടൊക്കെയാണ് എന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും ഇപ്പോൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഉള്ള നാശനഷ്ടമെല്ലാം, വരുത്താവുന്ന ഉള്ള നാശനഷ്ടമെല്ലാം ഗാസയിലും പലസ്തീൻ്റെ ഭാഗത്തുമൊക്കെ ഇസ്രായേൽ ഇതിനകം തന്നെ നടത്തിക്കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെയൊരു വെടിനിർത്തൽ വന്നപ്പോൾ ഇതെന്തോ വലിയ മഹാവിജയമാണ് എന്ന തരത്തിലാണ് ഇവിടെയുള്ള മൗദൂദി ചാനലുകൾ അതിനെ ആഘോഷിക്കുന്നത്. അതിൽ തന്നെ തേജസ് എന്ന ദിനപത്രം കൊടുത്തിരുന്ന ഒരു ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുട്ടികൾ കിടന്നുകൊണ്ട് ആഹ്ലാദിച്ച് തലകുത്തി മറിയുന്നതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇവർ ഇതിനു മുമ്പ് പടച്ചു വിട്ടിരുന്ന കുറേ വാർത്തയായിട്ട് ഇത് ഒട്ടും യോജിക്കുന്നില്ല. അവിടെ യുദ്ധം കാരണം കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല, എല്ലും തോലുമായി പട്ടിണിയാണ്, പരിവട്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്ന ഈ കുട്ടികളൊന്നും ഇത്തരക്കാരെല്ലാം തോന്നുന്നു. അത് ആ പ്രദേശം കണ്ടിട്ടും യുദ്ധം നടന്ന സ്ഥലമാണെന്ന് തോന്നുന്നില്ല. ഇനി GAZA ആയിരിക്കില്ല, പലസ്തീൻ്റെ വേറെ ഏതെങ്കിലും ഭാഗമായിരിക്കും. അങ്ങനെയെങ്കിൽ പലസ്തീനിലെ എല്ലാവരും ഏതാണ്ട് സമാനമായിട്ടുള്ള തീവ്രവാദ ചിന്താഗതിയായിട്ട് നടക്കുന്നവരാണ് എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇത് GAZA തന്നെയാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇവന്മാരുടെ കാര്യം പിന്നെ പറയാൻ പറ്റത്തില്ല. ചിലപ്പം മലപ്പുറത്ത് തന്നെ സെറ്റിട്ടിട്ട് ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചു കളയും. എന്തായാലും തുള്ളിച്ചാടുന്നുണ്ട്. ഇത് എന്ത് കണ്ടിട്ടാണ് ഈ തുള്ളിച്ചാടുന്നത്? ഏതാണ്ട് അൻപതിനായിരത്തോളം ഗാസാവാസികൾ, അത് ഹമാസ് അടക്കം അവിടെ തീർന്നു കഴിഞ്ഞു. ഇതിനകം തന്നെ കൊല്ലപ്പെട്ടവരുടെ കണക്കാണ് പത്ത് പതിനായിരത്തെ എണ്ണത്തിനെ കാണുമാനുമില്ല. ഇപ്പം കുറേ എണ്ണം അളക്കാത്തിരുന്നതും പൊത്തിരിരുന്നതൊക്കെ വെളിയിൽ ചാടിയിട്ടുണ്ട്. ഇനി ഇവന്മാരെല്ലാം വെളിയിൽ ചാടിച്ചിട്ട് ഒന്നടങ്കം തീർക്കാനാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇസ്രായേലിൻ്റെ കാര്യമായതുകൊണ്ട് പറയാനും പറ്റില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് ഇവ ഇവറ്റകൾ ഇങ്ങനെ സന്തോഷിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒക്ടോബർ ഏഴിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അങ്ങോട്ട് പോയി പോയി ആദ്യം ആക്രമിച്ചു എന്ന സത്യമാണ്. അന്ന് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേരോളം അവർ ഇസ്രായേലികളായിട്ടുള്ളവരെയും പിന്നെ പുറത്തെ രാജ്യക്കാരെയൊക്കെ കൊന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രതിരോധം ഇസ്രായേലോടാണ് എന്നാണല്ലോ നമ്മളോടൊക്കെ ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇസ്രായേലിൽ ഒരു സംഗീത നിശ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് ഇരുപതോളം രാജ്യങ്ങളിലെ വിവിധമായിട്ടുള്ള വിനോദസഞ്ചാരികളുണ്ടായിരുന്നു. അവിടെ അവർ ഇരുന്നൂറ്റി അൻപത് പേരോളം കൊന്നു. അതായത് ഇസ്രായേലുകളല്ല, ഇസ്രായേൽ അല്ലാത്ത മറ്റ് രാജ്യക്കാരായിട്ടുള്ള ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് കൊന്നത്. അപ്പോൾ അവരുടെ പ്രതിരോധം ജൂതനെതിരെ മാത്രമായിരുന്നില്ല. ഇത് തന്നെയാണ് അവർ ഇന്ത്യക്കെതിരെ നമ്മുടെ മുംബൈയിൽ അവർ ഭീകരാക്രമണം നടത്തിയ സമയത്തും വിദേശികളൊക്കെ വരുന്ന ഹോട്ടലുകൾ തെരഞ്ഞു പിടിച്ച് അവിടെ അവരെ ആക്രമണം നടത്തി. അതുപോലെ തന്നെ ജൂതന്മാരുള്ള സ്ഥലം നോക്കിയിട്ട് അവിടെ ആക്രമണം നടത്തി. അപ്പോൾ ഇന്ത്യക്കെതിരെ മാത്രമല്ല, അവർ പൊതുവെ എല്ലായിടത്തും ഒരു പ്രതിരോധമാണ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇസ്രായേലിനെതിരെ മാത്രമല്ല നടത്തിയത്, ലോകത്തിനെതിരെ തന്നെയാണ് നടത്തിയത്. ഇന്ത്യയിൽ നടത്തിയതും ഇന്ത്യക്കെതിരെ മാത്രമല്ല, അമുസ്ലിങ്ങളായിട്ടുള്ളവർക്കെതിരെയാണ് നടത്തിയത്. പിന്നെ ബാക്കിയെല്ലാം അവരുടെ ഇരവാദമാണ്. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് കിടന്നങ്ങ് മേടിക്കും. കിടന്നങ്ങ് മേടിച്ച് ഇരവാദമായിരുന്നു നേരത്തേക്ക്. ഇപ്പോൾ ആരും ഇരവാദം ശ്രദ്ധിക്കത്തില്ല. നീയൊക്കെ രണ്ടെണ്ണം കൂടെ കൂടുതൽ കിട്ടട്ടെ എന്ന് പറയത്തുള്ളൂ. നേരത്തെ പോലെ പിരിവും വലിയ ഒന്നുമില്ല. നേരത്തെ സേവ് GAZA എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആളുകൾ കൈ അയച്ചും കൊടുക്കുമായിരുന്നു. പാവങ്ങളല്ലേ, ആ പിള്ളേരെ പിള്ളേരെയും സ്ത്രീകളെയൊക്കെ ചിത്രങ്ങൾ കാണിച്ചിട്ടാണ് ഇവർ ഈ തണ്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതും ചിലവാകാതെ. അപ്പം ഏറ്റവും ഒടുവിൽ ഇത്രയും ദിവസം ന്യൂസൊന്നും ഇല്ലാഞ്ഞിട്ട് ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഈ പിള്ളേരുടെ തുള്ളിച്ചാട്ടവും കണ്ടിട്ട് ഇത് അവരാണ് ജയിച്ചതെന്നുള്ള തരത്തിലാണ് ഇവിടുത്തെ മൗദൂദി ചാനലുകൾ തുള്ളി മറിയുന്നത്. ഇവനൊക്കെ ഉളുപ്പെന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ആകെപ്പാടെ രണ്ടായിരം ആളുകൾക്ക് താഴെ മാത്രമാണ്, അത്രയും പോലും നഷ്ടം വന്നിട്ടില്ല ഇസ്രയേലിന്. ഇപ്പുറത്ത് അൻപതിനായിരം പേര് തീർന്നു. GAZA അവന്മാർ ശവപ്പറമ്പാക്കി. ഇനി എത്ര വർഷം വേണം അതൊന്ന് പഴയ പോലെ ആകും? ഇനി പഴയ പോലെ ആകുമെന്ന് തോന്നുന്നില്ല. കാരണം പണ്ടൊക്കെ ഇങ്ങനെ ലോകം മൊത്തം തെണ്ടി നടന്ന അവന്മാർക്ക് കാശ് കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെ കൊടുക്കാൻ മുസ്ലിം രാജ്യങ്ങൾ കാണുമായിരിക്കും, വേറെ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. എന്തായാലും രണ്ടാമത് ഒന്നേന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഈ ഇവർ നേരത്തെ പടച്ചു വിട്ട ന്യൂസൊക്കെ വെച്ച് നോക്കിയിട്ട് ഈ പട്ടിണിയും പരിവട്ടമായിട്ട് കിടന്ന കുഞ്ഞുങ്ങളല്ല ഈ കിടന്ന് തുള്ളിച്ചാണ്. നോക്ക്, നമ്മുടെ ഇവിടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ കിടന്ന് ബ്രേക്ക് ഡാൻസ് കളിക്കുന്നതൊക്കെയാണ് അവന്മാർ അവിടെ കിടന്ന് കളിക്കുന്നത്. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹറാമല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ ഡാൻസ് പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുള്ളിച്ചാടാവോ? അതൊക്കെ ശരിയാണോ? മൗദൂദി ചാനൽ തന്നെ ചിന്തിക്കണം. നിങ്ങളിവിടെ വല്ല സെറ്റിട്ട് കാണിച്ചാണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം നിങ്ങളൊക്കെ ഇതും ഇതിൻ്റെ അപ്പുറവും കാണിക്കുന്ന ടീമാണ്. ആരും നിങ്ങളെ ഒന്നും വിശ്വസിക്കാതെ, ഇവിടുത്തെ കാര്യം മാത്രമല്ല ലോകം തന്നെ നിങ്ങളെ വിശ്വസിക്കാതെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാക്കെടുത്ത കള്ളമല്ലാതെ ഒന്നും പറയത്തില്ല. ആ ഉള്ളതെങ്കിൽ ഉള്ളത്, കടന്ന് തുള്ളിച്ചാടുന്നേ, അത്രയെങ്കിൽ അത്രേ. അമ്പതിനായിരം പോയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് യുദ്ധത്തിൽ ജയിച്ചെന്നുള്ള രീതിയിൽ, ഇസ്രായേലിനെ തറപറ്റിച്ചെന്നുള്ള രീതിയിലാണ് ഈ തുള്ളിച്ചാടുന്നത്. ഇതിനോടൊക്കെ എന്നാ പറയാ?